ഹായ് ഡിയേഴ്സ്, ടാരോട്ട് യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സും നിങ്ങളുടെ ആൻസസ്റ്റേഴ്സും നിങ്ങൾക്ക് തരുന്ന ഒരു കുറച്ച് മെസ്സേജസ് ആണ്. അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അവർ നിങ്ങളെ ഈ റീഡിങ്ങിലൂടെ അറിയിക്കുകയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇത് കാണിക്കുന്നത് ഈ Eight of Pentacles and Two of Cups കാണിക്കുന്നത് ഒരു പാർട്ട്ണർഷിപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഒരു റിലേഷനിൽ നിന്നോ നിങ്ങൾ പുറത്തു വരുന്നതായിട്ടാണ്. ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹേർട്ടും സോളും എല്ലാം കൊടുത്തതാണ്. പക്ഷെ അതിലൊരു കാര്യവും ഉണ്ടായില്ല. നിങ്ങൾക്ക് മനസ്സിലായി ഈ റിലേഷന് വേണ്ടിയിട്ട് ഞാനെടുത്ത എഫേർട്സ് എല്ലാം വെറുതെയായിന്ന്. എന്നാൽ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് പറയുന്നത് ഇതൊരു വേസ്റ്റ് അല്ല എന്നാണ്. നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഫലമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഇതിലൂടെ നിങ്ങൾ കുറച്ച് കാർമിക് ലെസൺസ് പഠിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം ചിലരെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഓരോ പാഠങ്ങൾ പഠിക്കും, ഓരോ അനുഭവങ്ങളിൽ നിന്ന്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാലും അത് ആ ഒരു ടൈമിലേക്ക് ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിന് വേണ്ടത്ര വാല്യൂ കൊടുക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ റിലേഷൻഷിപ്പിൽ നിന്നും കുറച്ച് പഠിച്ചത് അല്ലെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്നും കിട്ടിയത് കുറേ വേദനകൾ മാത്രമാണെന്ന്. എന്നാൽ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നോ അങ്ങനെയല്ല ഈ ഒരു റിലേഷൻ അവസാനിച്ചപ്പോൾ ഉള്ളത്. നിങ്ങളുടെ മറ്റൊരു വേർഷനാണ്. ഈ പെയിൻ എല്ലാം നിങ്ങളുടെ ഒരു ട്രാൻസ്ഫോർമേഷന് കാരണമായി. നിങ്ങൾ വിചാരിക്കാത്ത പല കാര്യങ്ങളിലും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യുവാൻ പറ്റില്ലെന്ന് കരുതി കരുതിയ കുറേ കാര്യങ്ങളാണ് അതെല്ലാം. അതെല്ലാം നിങ്ങൾ സാക്രിഫൈസ് ചെയ്തു. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള കൺസെപ്റ്റ് എല്ലാം തന്നെ ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൺസെപ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതെല്ലാം മാറിപ്പോയി ഈ ബന്ധത്തിലൂടെ. ഇതൊരു റൊമാൻറ്റിക് പാർട്ട്ണർ മാത്രമാണെന്നില്ല, റൊമാൻറ്റിക് റിലേഷൻ ആണ് ആകാം, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആകാം, ഫാമിലി മെമ്പേഴ്സ് ആകാം, ഫ്രണ്ട്സ് ഒക്കെ ആകാം. നിങ്ങൾക്ക് ഈ റിലേഷൻ വരുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ റിലേഷൻ കഴിഞ്ഞ് നിങ്ങൾ എൻഡ് ചെയ്തു. കാരണം ആ ഒരു എക്സ്പെക്റ്റേഷൻ ഒന്നും നിങ്ങൾക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കിട്ടിയത് കുറേ ട്രാജഡീസ് മാത്രമായിരുന്നു.
നിങ്ങൾ ഡീൽ ചെയ്യുന്ന പേഴ്സൺ വളരെ സെൽഫിഷ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അഭിമാനത്തിലും ഈഗോയിലുമൊക്കെ വളരെയധികം ഹൈ ആണ് ആ വ്യക്തി. ഈ വ്യക്തിയുടെ കൺട്രോളിലായിരുന്നു കാര്യങ്ങൾ മുഴുവനും നടന്നിരുന്നത്. അതായത് ഇപ്പോൾ റിലേഷൻ ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും എന്താണെങ്കിലും ഈ വ്യക്തിയുടെ ഒരു കൺട്രോളിലായിരുന്നു കാര്യങ്ങളെല്ലാം നടന്നിരുന്നത്. ഇവിടെ നമുക്ക് എംപ്രസ് റിവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വ്യക്തി നിങ്ങളോട് ഭയങ്കര ജലസായിരുന്നു. നിങ്ങളുടെ സക്സസ്സിൽ ഇവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു. പുറമേ നിങ്ങളോട് വല്ലാത്ത സ്നേഹം ഈ വ്യക്തി കാണിക്കുമായിരുന്നു. പക്ഷേ ഒരിക്കലും അത് അവരുടെ ഉള്ളിൽ നിന്നുള്ളൊരു സ്നേഹമൊന്നും ആയിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈഗോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈഗോ എല്ലാം നിങ്ങൾ സഹിക്കുകയായിരുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എപ്പോഴും നിങ്ങളോട് പറയുമായിരുന്നു നിങ്ങൾ ഈ കണക്ഷനിൽ നിന്നും ബ്രേക്ക് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന്. ഇപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത് ഇവർ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും, ബിസിനസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ്. കാരണം നിങ്ങളെ അവരിൽ നിന്നും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് അവർ ഒരിക്കലും സമ്മതിക്കില്ല. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആയിരുന്നു. ബിസിനസ്, ഫാമിലി, ഫിനാൻഷ്യൽ, അങ്ങനെ കുറേ കണക്ഷൻസ്, ഏതെങ്കിലും ഒരു കണക്ഷൻ, അങ്ങനെയുള്ളൊരു കണക്ഷനിലായിരുന്നിരിക്കാം. ഈ കണക്ഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി let go ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ, ഈ കണക്ഷനിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് let go ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റെബിലിറ്റിയെ ബാധിക്കും ഈ ഒരു let go ചെയ്യുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്തായാലും. പക്ഷേ നിങ്ങളുടെ ഈ വ്യക്തി തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കണക്ഷൻ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യരുത് എന്നാണ് അവർ പറയുന്നത്. ഈ കണക്ഷൻ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ്സിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലെ എംപ്രസ് എനർജിയിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ഈ കണക്ഷൻ ബ്രേക്ക് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പവർ, സക്സസ്, ഗ്രോത്ത് ഇതെല്ലാം നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ചിലപ്പോൾ കോൺഷ്യസ്ലി അല്ലെങ്കിൽ സബ് കോൺഷ്യസ്ലി ആയിരിക്കാം. സത്യത്തിൽ നിങ്ങളുടെ ലൈഫ് സപ്രസ് ചെയ്യുന്നതിന് ഈ വ്യക്തി ഒരു കാരണക്കാരനാണ്. നിങ്ങളുടെ ലൈഫിൽ സക്സസ് എത്താത്തതും ഈ വ്യക്തിയുടെ പ്രസൻസ് കൊണ്ട് മാത്രമാണ്. ഈ വ്യക്തി നിങ്ങളുടെ എനർജി മുഴുവൻ സക്ക് ചെയ്തെടുക്കുകയാണ്. നിങ്ങളിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കുന്നത് ഈ വ്യക്തിയെ ഒരുപാട് ബോധർ ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നിൽക്കുന്നത് ഈ വ്യക്തിക്ക് ഒട്ടും ഒരു താല്പര്യമുള്ള കാര്യമല്ല.
ഈ വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ നല്ല വ്യക്തിയാണ്. നിങ്ങളുടെ എന്താ നിങ്ങൾ ഈ വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ നല്ല വ്യക്തിയാണ്. ചാരിറ്റി വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവരെ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയായാലും നിങ്ങളുടെ എനർജി മുഴുവനും വലിച്ചെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഇവർ. ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. ഈ വ്യക്തി ഒരു ടോക്സിക് പേഴ്സൺ ആണ്. നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞവർ വീണ്ടും വരും. പക്ഷെ തിരിച്ചു വന്നാൽ ആ സെയിം പാറ്റേൺ ഇനിയും നിങ്ങളുടെ ലൈഫിൽ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സും നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സും പറയുന്നത് ഒരു കാരണവശാലും ഈ ഒരു റിലേഷൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യരുതെന്നാണ് അവർ നിങ്ങൾക്ക് തരുന്ന വാണിംഗ്. നിങ്ങൾ ഇനി ഇനിയും ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ ഉറപ്പായിട്ടും ഫെയിലായി പോകും. ഈ വ്യക്തിയുടെ കൂടെ ആയിരുന്നപ്പോൾ നിങ്ങൾ എപ്പോഴും ടെൻഷനിലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയാണ്, കൂളാണ്. ഒരിക്കലും ഈ കണക്ഷനിലേക്ക് തിരിച്ചു പോകരുത്, അത് നിങ്ങളെ നശിപ്പിക്കും. ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് തരുന്ന മെസ്സേജ്.